യു പിയിൽ വെടിയേറ്റ് മരിച്ചവരെ മഹത്വവൽക്കരിക്കുന്നത് എന്ത് മാധ്യമ ധർമ്മം? ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആത്തിഖ് അഹമ്മദ്, അഷ്റഫ് അഹമ്മദ് എന്നിവർ വെടിയേറ്റ് മരിച്ചത് രാജ്യത്താകമാനം ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിമരുന്ന് ഇട്ടിരിക്കുകയാണ്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പക്ക ക്രിമിനലുകളും കൊലയാളികളുമായ ഈ പ്രതികൾക്ക് കിട്ടിയത് ഒരർത്ഥത്തിൽ അവർ അർഹിക്കുന്ന മരണം തന്നെയാണെങ്കിലും പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കുമ്പോൾ അവർ കൊല്ലപ്പെട്ടതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. എന്നാൽ മരിച്ചവർ കൊന്നു തള്ളിയ നിരപരാധികൾക്ക് നൽകാത്ത മനുഷ്യ അവകാശത്തിന്റെ അലങ്കാരങ്ങൾ ചാർത്തി ഇവരെ മഹത്വവൽക്കരിക്കുവാൻ ഇറങ്ങിയിരിക്കുകയാണ് കേരളത്തിലെ ഇടത് ഇസ്ലാമിക് മാധ്യമങ്ങളും ചില രാഷ്ട്രീയ പാർട്ടികളും. ജീവപര്യന്ത തടവിനിടയിൽ മെഡിക്കൽ പരിശോധനയ്ക്കായി ഇവരെ കൊണ്ടുപോകുമ്പോൾ കാത്തുനിന്ന് മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ നിന്നാണ് രണ്ടുപേർ ആത്തിക്കിനെയും അഷ്റഫിനെയും വെടിവെച്ച് കൊന്നത്. അക്രമത്തിൽ മാധ്യമപ്രവർത്തകനും പോലീസിനും പരിക്കേറ്റിട്ടുണ്ട്. കസ്റ്റഡിയിലിരിക്കുന്ന പ്രതിയുടെ സുരക്ഷയ്ക്ക് വീഴ്ച വരുത്തിയതിൽ പ്രകോപിതനായ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അന്വേഷണത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് പതിനേഴ് പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയും ജുഡീഷ്യൽ അന്വേഷണത്തിന് മൂന്ന് അംഗങ്ങളെ നിയോഗിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയും ചെയ്തു. മതവർഗീയ ശക്തികൾ മുരടനക്കുന്നത് കാണുമ്പോൾ പേടിച്ച് മുണ്ടിൽ മുള്ളാതെ തൻ്റേടമായി പ്രവർത്തിക്കുന്നതിൽ യോഗി ആദിത്യനാഥിൻ്റെ ഭരണം ഇന്ത്യയിലെ സാധാരണക്കാർ കയ്യടിയോടെ തന്നെയാണ് അംഗീകരിക്കുന്നത്. പോലീസിന്റെ സുരക്ഷാ പാളിച്ചയ്ക്ക് ഇരയായി നടന്ന ആത്തിക്കിന്റെയും അഷ്റഫിന്റെയും മരണം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ലെങ്കിലും അഫ്സൽ ഗുരുവിനെയും യാക്കൂബ് മേമനെയും ബുർഖാൻ വാനിയെയും പോലെ തന്നെ കരുണയില്ലാത്ത വധശിക്ഷയ്ക്ക് അർഹരായ ക്രിമിനലുകളെ മഹത്വവൽക്കരിക്കാനും അവർക്ക് വേണ്ടി മനുഷ്യാവകാശത്തിന്റെ നിലവിളി ഉയർത്താനും ചില മാമാ മാധ്യമങ്ങളും ചില കപട രാഷ്ട്രീയക്കാരും മത്സരിക്കുമ്പോൾ വെളിപ്പെടുന്നത് ചില പ്രത്യേക മനുഷ്യർക്ക് വേണ്ടി മാത്രം ഇരവാദവും കരച്ചിലും മുഴക്കുന്ന ദുഷിച്ച വ്യവസ്ഥിതിയുടെ ചീഞ്ഞഴുകിയ മുഖമാണ്. തീവ്രവാദ ബന്ധം ഉൾപ്പെടെ ആത്തിഖ് അഹമ്മദ് പ്രതിയായത് നൂറിലധികം ക്രിമിനൽ കേസുകളിലാണ്. എന്നിട്ടും ജാമ്യം നേടി വിലസി നടക്കുകയായിരുന്നു. ഇയാൾക്കെതിരെ ആദ്യ കേസ് ഫയൽ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. അന്നു മുതലുള്ള എല്ലാ കേസിലും സാക്ഷികൾ കൂറുമാറുകയോ ഭൂമിയിൽ നിന്ന് തന്നെ അവരെ കാണാതാവുകയോ ചെയ്തതിനാൽ യു പിയിൽ അധികാരത്തിൽ വന്ന ഒരു സർക്കാരിനും ഇയാളെ ഒരു കേസിലും ശിക്ഷിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ സഹോദരനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചെന്ന കുറ്റത്തിന് രണ്ടായിരത്തി അഞ്ചിൽ B S P M L A ആയിരുന്ന രാജ്പാലിനെ വെടിവെച്ച് കൊന്നു. ആ കേസിൽ സാക്ഷിയായിരുന്ന ഉമേഷ് പാൽ എന്നയാളെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ അയാൾ തീർത്തത് വെടിവെച്ച് തന്നെയായിരുന്നു. കൊന്നും കൊല വിളിച്ചും കൊള്ളയടിച്ചും ഇത്രയും കാലത്തെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇയാൾ ഉണ്ടാക്കിയത് ആയിരത്തി നാനൂറ് കോടിയുടെ സ്വത്താണ്.
ഇത്തരം ഭീകരന്മാരെ പൗരന്റെ നികുതിപ്പണം കൊണ്ട് തീറ്റിപ്പോറ്റി വളർത്തിയതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? പെറ്റതള്ളയ്ക്ക് ഒരു അന്ത്യചുംബനത്തിന് പോലും ശേഷിപ്പിക്കാതെ ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് കഷ്ണങ്ങളായി കൊത്തി നുറുക്കിക്കൊന്ന സി പി എമ്മിന്റെ എം പി റഹീമിനെ പോലെയുള്ള ഇടത് ഇസ്ലാമിക വക്താക്കൾ ഈ കൊലപാതകത്തെ അപലപിച്ച് കണ്ണിന് പകരം കണ്ണെന്നത് അപരിഷ്കൃതവും ഭരണഘടനാ വിരുദ്ധവും വന്യനീതിയും ബാർബേറിയൻ കാലത്തെ പ്രവൃത്തിയുമാണെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഉളുപ്പില്ലാതെ വിലപിക്കുകയാണ്. അനിഷ്ടമായ ചോദ്യമിട്ടതിന് കൈവെട്ടിയവരും സ്കൂൾ കുട്ടികളുടെ മുന്നിലിട്ട് അധ്യാപകനെ തീർത്തവനുമൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ക്രിമിനലുകൾ ഒരാളായ ആതിഖ് അഹമ്മദിനെ മാധ്യമങ്ങളുടെ പിന്തുണയോടെ മാലാഖയാക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇത് ഗവൺമെന്റ് സ്പോൺസേഡ് കൊലയാണെന്ന് പലരും പറയുന്നുണ്ട്. അത് ശരിയാണെങ്കിൽ നിയമമനുസരിച്ച് ബുദ്ധിപൂർവ്വം നടപടികളെടുത്ത് മാഫിയകളെ ഒതുക്കാൻ തങ്ങൾ പരാജയപ്പെട്ടു എന്ന് യോഗി സർക്കാർ സമ്മതിച്ചിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. നൂറിലധികം കൊലക്കേസിലെ പ്രതിക്ക് വീണ്ടും വീണ്ടും എം പി ആകാനും എം എൽ എ ആകാനും പറ്റി എന്ന കാര്യവും അനേകം ചോദ്യങ്ങൾ നമുക്ക് മുന്നിൽ ഉയർത്തുന്നുണ്ട്. ജനാധിപത്യ മിത്രം വില കുറഞ്ഞതായി മാറുകയാണോ ഇന്ത്യയിൽ എന്നതാണ് അവയിൽ പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും ആ രണ്ട് ക്രിമിനലുകളെ വധിച്ച രീതിയെ അനുകൂലിക്കാതിരിക്കുമ്പോഴും അവർക്ക് വേണ്ടി രാപ്പകൽ മുതലക്കണ്ണീരൊഴുക്കുന്ന മാമാ മാധ്യമങ്ങളെയും ഇസ്ലാമിസ്റ്റുകളെയും ഓർത്ത് പരിതപിക്കാതിരിക്കാൻ കഴിയില്ല.